ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി വടക്കുംതല പറമ്പിമുക്ക് ചലഞ്ചർ സോഷ്യൽ വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സേ നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ലഹരി വിരുദ്ധ ഓപ്പൺ ക്യാൻവാസും ലഘുലേഖ വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. വടക്കുംതല പനയനാർക്കാവ് S V P M H school പരിസരത്ത് നടന്ന ചടങ്ങിൽ ശക്തമായ മഴയെ പോലും അവഗണിച്ച് നൂറുകണക്കിന് വിദ്യാർത്ഥികളും യുവജനങ്ങളും പങ്കെടുത്തു. സെക്രട്ടറി വിനോദ്, വൈസ് പ്രസിഡന്റ് സുഭാഷ്, സുജിത് ലാൽ, നൂറുദ്ദീൻ വലിയയ്യത്ത്, പ്രവാസി കോർഡിനേറ്റർ ഷാജഹാൻ, അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി.
ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന ക്യാമ്പയിന് ഇത് വലിയ മഴയിൽ പോലും, ശക്തമായ മഴയാണ് പെയ്ത് രാവിലെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മഴയിൽ പോലും നിരവധി വിദ്യാർത്ഥികളാണ്, പത്തിരുന്നൂറ് ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ് നമ്മുടെ ഈ ഒരു ഓപ്പൺ ക്യാൻവാസിൽ പങ്കെടുത്തിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഷാജി, ഷാജി ഒന്ന് മാറിയേ. ഒത്തിരി വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. ലഹരി ഉപയോഗിക്കത്തില്ല, നോ ഡ്രഗ്സ് നോ ആൽക്കഹോൾ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ലോക ഡ്രഗ്സ് ഡേ ആണ് ജൂൺ ഇരുപത്തി ആറ്, ലോക ലഹരി വിരുദ്ധ ദിനം. ഇതിന്റെ ഭാഗമായിട്ട് പനയന്നാർകാവ് S V P M H S സ്കൂളിൽ നമ്മൾ ഒരു അതിന്റെ പരിസരത്ത് നമ്മളൊരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓപ്പൺ ക്യാൻവാസ്, ലഹരി ഉപയോഗിക്കത്തില്ല എന്നുള്ള രീതി, അതായത് നോ ഡ്രഗ്സ്, ഡ്രഗ്സ് അവർ ഉപയോഗിക്കത്തില്ല എന്ന രീതിയിൽ അവർ ഒരു സൈൻ പേരെഴുതി അവർ സൈൻ ചെയ്യുകയാണ്. ഇതിനകത്ത് നമ്മുടെ പ്രവർത്തകരായ സുജിത് ലാൽ, നൂറുദ്ദീനക്ക, ഷാജി, അഫ്സൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്.